പ്രശ്നം വന്നത് ഇവളെ പഠിക്കാൻ വേണ്ടി മറ്റൊരു സ്ഥാപനത്തെ ആദ്യം ആശ്രയിച്ച് ഫീസെല്ലാം കൊടുത്ത് അതിൻ്റെ എല്ലാം റെഡിയാക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് സാധിക്കൂല.
സഫ പറഞ്ഞതിലൊക്കെ ബാക്ക് സപ്പോർട്ടായിട്ട് എനിക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് ബാക്കിലുണ്ട് എന്ന് പറഞ്ഞിരുന്ന അവരുടെ മാതാപിതാക്കളെ കുറിച്ചിട്ടാണ്. അപ്പൊ അവരെ വിശേഷങ്ങളും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് സഫന്റെ ഒരു സൂപ്പർ ഹീറോസ് എന്ന് പറയുന്നത് ശരിക്കും ഉപ്പയമ്മയാണ്. അവർ അധ്യാപകരാണ് എന്നുള്ളതും കൂടി ഒരു പ്രത്യേകതയാണ്. അവർക്കാണല്ലോ വിദ്യാഭ്യാസത്തിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയുള്ളൂ. അപ്പൊ ഇത്തരം ഒരു സംഗതി ഈ ഒരു രീതിയിലേക്ക് അധ്യാപകരായിട്ടുള്ളവർ ഈ ഒരു എഡ്യൂക്കേഷന് ഇത്രയും പ്രാധാന്യം കൊടുക്കുകയും പി ജി നെറ്റ് ക്വാളിഫിക്കേഷനിൽ വരെ സപ്പോർട്ട് ചെയ്യുകയും ഇപ്പോൾ ഡിസ്റ്റൻസ് ആയിട്ട് edutalim-ൽ ജോയിൻ ചെയ്യുകയും ചെയ്തു. എല്ലാവരും സപ്പോർട്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഉപ്പയും തന്നെയാണ്. അപ്പൊ അവരുടെ വിശേഷങ്ങൾ നമുക്കറിയാം. അപ്പൊ എങ്ങനെയാണ് സഫനെ ഈ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സഫ ഈ പറഞ്ഞ പോലെ തന്നെ ആയിരുന്നോ പഠി പഠനത്തിലും എല്ലാതൊക്കെ എന്നുള്ളൊരു വിഷയ വിഷയമാണ് പറയേണ്ടത് നമുക്ക്.
ഞാൻ എൻ്റെ പേരാദ്യം പറയാം, ഹുസൈൻ എന്നാണ്. ഞാൻ മംഗളക്കൂട്ടിൽ യു പി സ്കൂളിലെ അധ്യാപകനായിട്ട് പിരിഞ്ഞിട്ട് പത്ത് വർഷമായി. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ റിട്ടയർഡ് ആയതാണ്. സഫ ജനിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരാണ്, ട്വിൻസാണ്. അവർ വളരെ ചെറുപ്പത്തിൽ, പിന്നെ ആറ് മാസം ഏഴ് മാസത്തിൻ്റെ ഇടയിലാണ് പ്രസവം നടന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്ടർമാർ പറഞ്ഞത് ഇവൾക്ക് ഈ പ്രശ്നം വരാണ്ടായ കാരണം എന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷേ തുടക്കത്തിൽ നമുക്ക് അവൾക്ക് ഇങ്ങനെ ഒരു അസുഖമുള്ളതായിട്ട് തോന്നിയിരുന്നില്ല. പിന്നെ അവളെ കൂടെയുള്ള ആൾക്കാർ നട ഓള് നടന്നപ്പോൾ ഇവൾ നടക്കാതിരുന്ന് വന്നപ്പോഴാണ് ഞങ്ങൾക്കിത് മനസ്സിലാവേണ്ടത് ഇവൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ എല്ലാ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയി. ഒരു ആറ് വയസ്സ് വരെ അവളിങ്ങനെ മുട്ടുത്തിയാണ് നടക്കുക. അതിൻ്റെ ശേഷം ഓരോ കാലിലും അയ്യഞ്ച് സർജറി വീതം ചെയ്ത് ഇപ്പോൾ ഈ ലെവലിലെത്തി അവൾ. അന്നും അവൾക്ക് പഠിക്കണം എന്നുള്ള ഭയങ്കര താല്പര്യമാണ്. മറ്റവൾ പഠിക്കുമ്പോൾ ഇവൾക്കും പിന്നെ ഞങ്ങളൊക്കെ മക്കളൊക്കെ പഠിച്ചുകൊണ്ട് അവളും അതേ ലെവലിൽ തന്നെ പഠിച്ചു പോകാനുള്ള താല്പര്യം അവൾക്കും ഉണ്ടായി. അതിനുള്ള സപ്പോർട്ട് പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് കഴിയുന്ന മാതിരി ഞങ്ങൾ കൊടുത്തു. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങൾ സപ്പോർട്ടും കൊടുത്തു. അങ്ങനെയാണ് അവളിപ്പോൾ ഡിഗ്രി, അതേമാതിരി ഡിഗ്രി കഴിഞ്ഞപ്പോൾ പി ജി കഴിഞ്ഞു, നെറ്റ് ക്വാളിഫൈഡ് ആയി ആ ലെവലിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി അവൾക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്, അവൾക്കൊരു ജോലി എന്നുള്ളത്. ആ ജോലിയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. അതിനുള്ളൊരു ടാസ്ക്കാണ് അവൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും.
പക്ഷെ അതൊരു ഗവൺമെന്റ് ജോലി കിട്ടണം എന്നാണ് സഫന്റെ ആഗ്രഹം.
ആ ഗവൺമെൻറ് ജോലിയോ അവൾക്ക് സ്വന്തമായി നിൽക്കാനുള്ളൊരു ജോലി അവൾക്ക് അവളതാണ് അവളെ ആഗ്രഹം. അതിനെന്താണ് പഠിക്കാൻ പറ്റിയത് അതൊക്കെ അവൾ എത്തിപ്പെടാൻ ശ്രമിച്ചു നോക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ അവളെ പറ്റി പറയാനെന്ന് വെച്ചാൽ എല്ലാം കൊണ്ടും ഉഷാറാണ്, പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ താല്പര്യമുള്ള കുട്ടിയാണ് എല്ലാം കൊണ്ടും. വിദ്യാഭ്യാസത്തിൽ വന്ന ഏറ്റവും വലിയൊരു മാനസിക പ്രശ്നം വന്നത് ഇവളെ പഠിക്കാൻ വേണ്ടി മറ്റൊരു സ്ഥാപനത്തെ ആദ്യം ആശ്രയിച്ച് ഫീസെല്ലാം കൊടുത്ത് അതിൻ്റെ എല്ലാം റെഡിയാക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് സാധിക്കൂല, അതുകൊണ്ട് നിങ്ങളെ ഫീസ് ഞങ്ങൾ തിരിച്ചു തരികയാണ്, ഞങ്ങളെ കൊണ്ട് ഒരിക്കലും സാധിക്കൂല എന്ന് പറഞ്ഞ് ഫീസൊക്കെ അവർ തിരിച്ചു തന്ന്. ആ സമയത്താണ് edutalim എന്ന് പറഞ്ഞ ഈ സ്ഥാപനം ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുന്നതും അതിൽ അവരെല്ലാ പൂർണ്ണ സപ്പോർട്ടും നൽകിക്കൊണ്ട് അവളെ ഞങ്ങൾ എന്തു ചെയ്താലും ഞങ്ങൾ ഏറ്റെടുക്കാന്ന് പറഞ്ഞ് അത് വല്ലാത്തൊരു അനുഗ്രഹമായി കിട്ടി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോൾ അവൾ അതിൻ്റെ കീഴിൽ നല്ല ക്ലാസ്സിൽ പങ്കെടുക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം.